അർജുൻ, ഈ കൊച്ചിയിൽ പ്രമുഖർ പിടിയിലായിട്ടുള്ള കഞ്ചാവ് കേസുകളിലൊക്കെ അന്വേഷണം ഇപ്പോൾ എങ്ങനെയാണ് നടക്കേണ്ടത്? ആദ്യം അറിയേണ്ടത് യുവ സംവിധായകർ പ്രതികളായ ഹൈബ്രിഡ് കഞ്ചാവ് കേസിനെ കുറിച്ചാണ്. ഈ സമീർ താഹിറിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ടല്ലോ അല്ലേ? അപ്പൊ കഞ്ചാവ് എത്തിച്ച കോഴിക്കോട് സ്വദേശിയെ കണ്ടെത്താനായോ?
റോഷ്നി, കൊച്ചി കേന്ദ്രീകരിച്ചിപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കഞ്ചാവ് കേസുകളാണ് പോലീസും എക്സൈസും ഒക്കെ തന്നെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേസ് ഒന്ന് യുവ സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും പിടിയിലായ കേസാണ്. ഈ കേസിൽ ഇവർക്ക് കഞ്ചാവ് എത്തിച്ചു നൽകിയ കോഴിക്കോട് സ്വദേശിക്കായി ഇപ്പോൾ എക്സൈസ് അന്വേഷണം തുടരുകയാണ്. ഈ കേസിൽ നേരത്തെ അറസ്റ്റിലായ ഷാലിഫിന്റെ സുഹൃത്തിൽ നിന്ന് ലഭിച്ച വിവരമാണ് ഇത്തരത്തിൽ കോഴിക്കോട് സ്വദേശിയിലേക്കുള്ള അന്വേഷണം ഇപ്പോൾ എക്സൈസ് കൊണ്ടുപോകാൻ കാരണം. ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ കൃത്യമായി എക്സൈസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഷാലിഫിനെ വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനും നീക്കമുണ്ട്. അതോടൊപ്പം തന്നെ ഈ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഈ കഞ്ചാവ് അതോടൊപ്പം ഈ സംവിധായകരെയും പിടികൂടിയത്. സമീർ താഹിറിനും നോട്ടീസ് അയച്ചിട്ടുണ്ട്. 7 ദിവസത്തിനുള്ളിൽ എക്സൈസ് ഓഫീസിൽ ഹാജരാകണം എന്നുള്ളതാണ് നോട്ടീസിൽ പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ സമീർ താഹിർ ഹാജരാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ സിനിമാ താരങ്ങൾക്ക് പങ്കുണ്ടോ, ഇവർക്ക് ആരാണ് കഞ്ചാവ് എത്തിച്ച് നൽകിയത്, ഇതിൽ ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി നേരിട്ട് ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ എക്സൈസിന്റെ അന്വേഷണത്തിലുണ്ട്. എന്തായാലും സമഗ്രമായൊരു അന്വേഷണമാണ് എക്സൈസ് നടത്തുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനാണ് സാധ്യത. റോഷ്നി.
അർജുൻ, അതുപോലെ ഈ വേടനെതിരായ കഞ്ചാവ് കേസിൽ ആരെത്തിച്ചു, എങ്ങനെ എത്തിച്ചു കഞ്ചാവ് എന്നത് അന്വേഷിക്കണം അല്ലേ? ഇപ്പോൾ പോലീസ് കുറച്ചു പേരെയൊക്കെ നോട്ടം ഇട്ടിട്ടുണ്ടല്ലേ അർജുൻ?
വെങ്കി, അങ്ങനെ തന്നെയാണ്. അതായത് ഈ വേടനെതിരായ കഞ്ചാവ് കേസിൽ അതിൽ വിശദമായൊരു അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. പ്രത്യേകിച്ച് ചാലക്കുടി സ്വദേശിയായ ആഷിഖ്, അതോടൊപ്പം തന്നെ ഒരു സിനിമ അസിസ്റ്റന്റ് എന്നിവരെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. വേടനടക്കം പിടിയിലായ 9 പേരുടെയും മൊബൈൽ ഫോണുകൾ പോലീസ് വിശദമായി പരിശോധിച്ചു. പക്ഷേ ഈ ഫോണുകളിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു വിവരവും പുതുതായി ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനിടെ ഈ പുലിപ്പല്ല് കേസുമായി ബന്ധപ്പെട്ട വനം വകുപ്പും ഇനി എന്ത് ചെയ്യണം എന്ന കാര്യത്തിൽ സംശയിച്ച് നിൽക്കുകയാണ്. എന്തായാലും ഒരു ഉന്നതതല യോഗം വനം വകുപ്പ് നടത്തുന്നുണ്ട്. ഇതിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായി ആലോചിച്ച ശേഷം തുടർ നടപടിയിലേക്ക് കടന്നാൽ മതി എന്നുള്ളതാണ് ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. മാത്രവുമല്ല ഇതിൽ ഈ രഞ്ജിത്ത് കുമ്പിടി ആരാണ്, എങ്ങനെയാണ് ഈ പുലിപ്പല്ല് കിട്ടിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലേക്കും വേടന്റെ മാനേജറെ വിളിച്ചു വരുന്ന കാര്യത്തിലുമൊക്കെ തന്നെ ഇനിയിപ്പോൾ ഉന്നത യോഗത്തിന് ശേഷം മാത്രം തീരുമാനമെടുത്താൽ മതി എന്നുള്ളതാണ് തീരുമാനം. പ്രത്യേകിച്ച് നേരത്തെ ഈ വനംവകുപ്പിന്റെ നടപടി പിന്നീട് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ വനം മന്ത്രി തന്നെയും അതോടൊപ്പം മറ്റ് CPM നേതാക്കൾ, CPM സംസ്ഥാന സെക്രട്ടറി അടക്കം തള്ളിപ്പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ വനം വകുപ്പ് ശരിക്കും പറഞ്ഞാൽ പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇനി ഈ കേസിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്ന കാര്യത്തിലാണ് അവർ പ്രധാനമായും ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഉന്നതതല യോഗത്തിന് ശേഷം മാത്രമായിരിക്കും ഇതിൽ പുലിപ്പല്ല് കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടിയിലേക്ക് വനം വകുപ്പ് കടക്കുക. വെങ്കി.
ഓക്കെ, അപ്പോ ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. മധ്യ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള, ഇനി സംഭവിക്കാനിരിക്കുന്ന വാർത്തകൾ വിശദീകരിക്കുകയായിരുന്നു അർജുൻ.